തമിഴ്നാട്ടിലെ തേനിയിൽ നിന്നും ചോളത്തട്ടവുമായി തിരുവല്ലയ്ക്ക് പോയ ലോറിയാണ് മോഷ്ടിച്ചു കടത്തുവാൻ ശ്രമിച്ചത്. വ്യാഴാഴ്ച രാത്രി 11:30 കുട്ടിക്കാനത്തിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. ലോറി സ്റ്റാർട്ട് ചെയ്ത് ഹാൻഡ് ബ്രേക്ക് വലിച്ച ശേഷം ചായ കുടിക്കുവാനായി ഡ്രൈവർ ഇറങ്ങിപ്പോയ സമയം മോഷ്ടാവ് ലോറിയുമായി കടന്നു കളയുകയായിരുന്നു. ആദ്യം ലോറി ഉരുണ്ടു നീങ്ങുന്നത് കണ്ടപ്പോൾ ബ്രേക്ക് നഷ്ടപ്പെട്ട് മുന്നോട്ട് നീങ്ങുകയാണെന്നാണ് ഡ്രൈവർ ധരിച്ചത്. പിന്നീട് ലോറി അമിത വേഗത്തിൽ പാഞ്ഞതോടെയാണ് ലോറി മോഷ്ടാവ് അപഹരിച്ചു എന്ന വിവരം ഇവർക്ക് മനസ്സിലായത്. ഡ്രൈവറുടെ നേതൃത്വത്തിൽ ലോറിയെ പിന്തുടർന്നപ്പോഴേക്കും കുട്ടിക്കാനം IHRD കോളേജിന് സമീപത്ത് വെച്ച് ലോറി നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞു. എന്നാൽ അപകടത്തിൽ പരിക്കേൽക്കാതെ മോഷ്ടാവ് രക്ഷപ്പെട്ട സമീപത്ത് ഒളിക്കുകയായിരുന്നു. പിന്നീട് ഡ്രൈവറുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിനൊടുവിൽ മോഷ്ടാവിനെ പിടികൂടി പീരുമേട് പോലീസിനെ ഏൽപ്പിച്ചു. പിന്നീട് ഡ്രൈവറുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പ്രദേശത്ത് നടത്തിയ തെരച്ചിലിൽ കൊയിലാണ്ടി സ്വദേശിയായ നിമേഷ് വിജയനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു.
നാട്ടിലുള്ള വണ്ടി തമിഴ്നാട്ടിൽ പോയി ചോളത്തട്ടയും കയറ്റിയിട്ട് തിരുവല്ലയിലൊരു കമ്പനിയിലേക്ക്, അതായത് ഫാമുണ്ട്, ആ ഫാമിലേക്ക് ചോളത്തട്ടയായിട്ട് പോവാം. ചോളത്തട്ടയായിട്ട് പോകുമ്പോൾ ഡ്രൈവർ ഈ കുട്ടിക്കാനത്ത് നിർത്തിയിട്ട് ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. ചായ കുടിക്കാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് ഹെഡ്ലൈറ്റ് ഓഫാക്കിയിട്ട് ഇറങ്ങി. വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നു, ഹാൻഡ് ബ്രേക്ക് ഇട്ടതേ ഉള്ളൂ. അപ്പോൾ ചായക്ക് പറഞ്ഞ് അവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേന് വണ്ടി മുന്നോട്ട് ഉരുളുന്നുണ്ട്. അപ്പോൾ ഡ്രൈവർ പറഞ്ഞത്, അദ്ദേഹം ഓർത്തത് വണ്ടി ഹാൻഡ് ബ്രേക്ക് റിലീസായി പോവാന്ന്. അന്നേരം ഹെഡ്ലൈറ്റ് കത്തി. ഹെഡ്ലൈറ്റ് കത്തിയ സംശയം കൊണ്ട് ഇവർ പുറകെ വരിക. പുറകെ നോക്കി വണ്ടി ദൂരം പോരുന്നു. അന്നേരം തന്നെ അവിടെ കിടന്ന വേറൊരു വണ്ടി വിളിച്ച് അവരെല്ലാവരും കൂടെ പുറകെ വരുമ്പോഴത്തേനും ഈ ലൈറ്റ് വട്ടം കണ്ട്, ഈ വണ്ടി നല്ല സ്പീഡിലായിരുന്നു തോന്നുന്നു. അവർ വന്നപ്പോഴത്തേനും ഈ വണ്ടി ഇവിടെ മറിഞ്ഞു കഴിഞ്ഞു. ഹെഡ്ലൈറ്റിന്റെ വട്ടം കൊണ്ട് അവരോട് നിർത്തി വണ്ടി മറിഞ്ഞു. ഉടനെ തന്നെ അവർ പോലീസിനെ വിളിച്ചു. പോലീസുകാരൊപ്പം വന്നായിരുന്നു. അത് പീരുമേട് പോലീസ് നല്ലപോലെ സഹായം ചെയ്തിട്ടുണ്ട്. പോലീസുകാർ വന്നു. വന്നപ്പോൾ ഇവർ കാട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരുന്നത് കണ്ടു. കണ്ടുകൊണ്ട് അവൻ്റെ ദേഹത്ത് പരിക്കുകളുണ്ടായിരുന്നു. അവനെ പിടിച്ചു. അവനെ പിടിച്ച് ഇപ്പോൾ സ്റ്റേഷനിൽ വെച്ചിട്ടുണ്ട്.
കുട്ടിക്കാനത്തെ സ്വകാര്യ കോളേജിൽ ഗ്ലാസ് പണിയുവാൻ ഏർപ്പെട്ട സുഹൃത്തിനെ കാണുവാൻ എത്തിയതായിരുന്നു മോഷ്ടാവായ നിമേഷ്. ഇയാളുടെ പേരിൽ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ 6-ലധികം ക്രിമിനൽ കേസുകളുണ്ടെന്നും പറയുന്നു. ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനെ കുത്തിയ കേസിലും ഇയാൾ പ്രതിയാണ്. പീരുമേട് പോലീസ് എത്തി പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കുട്ടിക്കാനത്തു നിന്നും ബൈക്ക് മോഷണം പോയ സംഭവത്തിലും ഇയാൾക്ക് പങ്കുള്ളതായി പോലീസ് സംശയിക്കുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം കോട്ടയം ഭാഗത്തേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ടെന്നും അറിയുവാൻ കഴിയുന്നു. News bureau, Peermade.